മൂന്നാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കവേ ഉത്തർപ്രദേശിൽ BJPക്ക് ആരോപണങ്ങളുമായി സമാജ്വാദി പാർട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. വോട്ടിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ SP BJPക്കെതിരെ പരാതികളുമായി രംഗത്ത് വന്നിരുന്നു. കാരണം വേറെയൊന്നുമല്ല, BJPയുടെ അമിത ആത്മവിശ്വാസം തന്നെയാണ്. ബൂത്തുകൾ പിടിച്ചെടുത്തും സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ചും അവരുണ്ടാക്കുന്ന അഹമ്മതി. പോളിംഗ് ബൂത്തുകൾ BJP പിടിച്ചെടുക്കുന്നതായിട്ടാണ് SP പ്രധാനമായും പരാതിപ്പെട്ടത്. മെയിൻപൂരിൽ BJP booth പിടിച്ചെടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുവെങ്കിലും വിവരം തെറ്റാണ്, ഇവിടെ വോട്ടെടുപ്പ് സുഗമമായി നടക്കുന്നുവെന്നും പോലീസ് അറിയിക്കുകയായിരുന്നു. അതല്ലെങ്കിലും പോലീസ് എപ്പോഴും കേന്ദ്ര BJPയുടെ കയ്യിൽ തന്നെയുള്ള ആളുകളാണല്ലോ. ഇതിനുശേഷം സംബൽ, ബാദ്യു, ആഗ്ര അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ടെന്നും ചിലയിടങ്ങളിൽ SP booth ഏജന്റുമാരെ പോളിംഗ് ബൂത്തിൽ നിൽക്കാൻ അനുവദിക്കില്ല എന്നും പരാതി ഉന്നയിച്ചിരുന്നു. BJP booth പിടുത്തവും കയ്യേറ്റവും വോട്ടർമാരെ തടയലും നടത്തുന്നതായും ഇവർ ആരോപിച്ചു. ഇതിനിടെ മെയിൻപൂരിൽ നടന്ന തിരിച്ചറിയൽ കാർഡില്ലാതെ BJP പ്രവർത്തകർ വോട്ട് ചെയ്യാനെത്തിയതും SP ആരോപിച്ചിരുന്നു. വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലാകട്ടെ ശക്തമായ നിരീക്ഷണത്തിനാണ് SP പ്രവർത്തകരോടും നേതാക്കളോടും ആഹ്വാനം ചെയ്തത്. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ EVM മുദ്രവയ്ക്കുന്നത് മുതൽ നിരീക്ഷണം വേണം. വോട്ടിംഗ് യന്ത്രങ്ങൾ കൊണ്ടുപോകുന്ന വാഹനത്തെ പിന്തുടരണം. സ്ട്രോങ് റൂം വരെ കർശനമായ നിരീക്ഷണം വേണമെന്നും സമാജ്വാദ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. BJPയുടെ എന്ത് നീക്കത്തെയും തടസ്സപ്പെടുത്തുക എന്നൊറ്റ ലക്ഷ്യമാണ് രാജ്യത്ത് മുഴുവനുമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വിരലനക്കം പോലും പൂട്ടുവാനുള്ള താക്കോലുമായിട്ടാണ് ഇന്ത്യ മുന്നണിയും മറ്റു BJP വിരുദ്ധ പാർട്ടികളും അരയും തലയും മുറുക്കിയിരിക്കുന്നത്.